പി വി അൻവർ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. അവിടെ ഉണ്ടായിരിക്കുന്ന ഈ സമ്മേളന നഗരിയിൽ മനാഫിൻ്റെയും അർജുൻ്റെയും ഒക്കെ ഫോട്ടോകൾ ഈ സാംസ്കാരിക നായകർക്കും അതോടൊപ്പം തന്നെ നവോത്ഥാന നായകർക്കൊപ്പം അവിടെ ഉണ്ട്. ഈ മനാഫിൻ്റെ അറിവോട് കൂടിയാണോ അത്തരത്തിലൊരു ഫോട്ടോ അവിടെ വന്നിരിക്കുന്നത്?
ഈ manaf എന്ന് പറയുന്നത് ഒരു കോപ്പിറൈറ്റ് ഒന്നുമില്ല മനാഫിന്. manaf ആർക്കും ഉപയോഗിക്കാം, മനാഫിൻ്റെ ഫോട്ടോ ഉപയോഗിക്കുക, പേര് ഉപയോഗിക്കുക, സന്തോഷമല്ലേ ഉള്ളൂ. നമ്മളെ പോലത്തെ ഒരു സാധാരണക്കാർക്ക് ആരൊക്കെയോ എന്തൊക്കെയോ തരുന്നതിൽ ഞാൻ ഹാപ്പിയാണ്. എന്റെ ഫോട്ടോ ആർക്കും വെക്കാം, ബി ജെ പിക്കാർക്കും വെക്കാം, ഏത് അങ്ങനെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വെക്കാം, സംഘടനകൾക്കും വെക്കാം, പേരുപയോഗിച്ചോളി ഒന്നും ഞാൻ ആരെ കോപ്പിറൈറ്റ് അല്ല. അപ്പം
ഈ ഫോട്ടോ അവിടെ സ്ഥാപിക്കുന്നതിന് മുമ്പ് പി വി അൻവർ താങ്കളുമായി ബന്ധപ്പെട്ടിരുന്നോ?
ഇന്നെ എല്ലാ നേതാക്കന്മാരും വിളിക്കുന്നുണ്ട്, എല്ലാവരോടും സ്നേഹവും നന്ദിയുണ്ട്, എല്ലാവരും വിളിക്കലുണ്ട്. നമ്മൾ ഞാൻ ഈ വിഷയത്തിൽ അർജുൻ്റെ വിഷയത്തിൽ അർജുനെ കിട്ടാത്ത സമയത്ത് ഞാൻ കേരളത്തിൽ വിളിക്കാത്ത നേതാക്കന്മാരില്ല. എല്ലാവരും ഭയങ്കര, കാരണം അങ്ങനെ ഇതായി നിൽക്കുന്ന സമയത്ത് കത്തി നിൽക്കുന്ന സമയമാണ് ഏത് അർജുൻ്റെ വിഷയം. ആ സമയത്ത് ഞാൻ വിളിക്കുമ്പോൾ എല്ലാവരും ഫോൺ എടുത്താൽ ആ മനാഫെ എല്ലാവരും അതിൻ്റെതായ ഒരു ഹെൽപ്പുകളൊക്കെ ചെയ്തിക്കണ്.
ഈ പാർട്ടി രൂപീകരണ സമയത്ത് manaf അവിടെ ഉണ്ടാവുമോ?
ഇന്നാരും വിളിച്ചിട്ടൊന്നുമില്ല, ആ രീതിയിൽ ആരും വിളിച്ചിട്ടില്ല. എനിക്ക് ഈ രാഷ്ട്രീയം, എൻ്റെ ഫാദർ രാഷ്ട്രീയ നേതാവായിരുന്നു എന്നല്ലാതെ എനിക്കൊരു രാഷ്ട്രീയം ഇല്ല. അത് മീൻസ് ഇങ്ങനത്തെ ഒരു പാർട്ടിയായിട്ടൊരു കോണ്ടാക്ട്സും ഇല്ല,
ഈ പുതുതായി രൂപീകരിക്കുന്ന ഡി എം കെയുമായി സഹകരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെ ഒന്നും ഇല്ല. ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാഷ്ട്രീയത്തിൽ എനിക്ക് വലിയ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലേക്കും പോരുതെന്ന് ചെറുപ്പം മുതലേ ചിന്തിച്ച ആളാണ്. ഞാൻ ഈ രാഷ്ട്രീയക്കാരൻ്റെ എന്താ പറയുക മോനായി ജീവിച്ചതിനോണ്ട് എനിക്കെൻ്റെ ഫാദറിനെ ഒരുപാട് മിസ് ചെയ്തിക്കണ്. എൻ്റെ പേടി ഇനി ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് എന്നെ എന്താ പറയുക നഷ്ടപ്പെട്ടു പോകും. അതായത് ഞാൻ എൻ്റെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ മക്കളെ കൂടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭാവി കാര്യങ്ങൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എല്ലാ പാർട്ടിക്കാരും വിളിച്ചിക്കണ് പല കാര്യങ്ങൾക്കും, പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും ഒരു ഒരു ഡിസിഷനോ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പേടി എന്താ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു സന്തുഷ്ട കുടുംബമാണ്. പക്ഷെ സമൂഹത്തിനും വേണ്ടി പലതും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കിപ്പോൾ അടുത്താ മനസ്സിലായത്. ഞാനതുവരെ അറിയില്ല. ഇനിയും എൻ്റെ ഉള്ളിൽ എന്ന് ചില ഒരു ചെറിയൊരു ഇത് പറയട്ടെ. ഞാൻ ഞാൻ മറ്റേ കുന്നമംഗലത്തൊരു പരിപാടിക്ക് പോയി, ചെറിയ കുട്ടികളെ ഒരു ക്ലാസ് കഴിഞ്ഞു, അതായത് കുട്ടികളെ. അപ്പോൾ ആ ഇതിന് പോയ സമയത്ത് എനിക്ക് പ്രസംഗത്തിന് എന്നെ വിളിക്കണ വരെ എനിക്കറിയില്ല എനിക്ക് എന്ത് പറയണം എന്നുള്ളത്. ഞാൻ അങ്ങനെ ആലോചിക്കും, ഞാൻ പ്രാസംഗികനുമല്ല, ഞാൻ മൈക്കിനും കണ്ടാൽ പേടിയാവണ ആളാ. ഞാൻ കയറി നിന്ന് സംസാരം തുടങ്ങിയപ്പോൾ സംസാരം കഴിഞ്ഞപ്പോഴും ഞാൻ ആലോചിക്കുക ആരാ എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കണമെന്ന് അങ്ങനെ തോന്നിക്കണ്.
അല്ല, ഈ ഡി എം കെയുമായി സഹകരിച്ചു പോകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം തന്നെ ഡി എം കെ തൻ്റെ ഫോട്ടോ ഉപയോഗിച്ചാൽ തനിക്ക് പരാതിയില്ല, പക്ഷേ തൻ്റെ അറിവോട് കൂടിയല്ല ആ ഫോട്ടോ പതിച്ചതെന്നാണ് താങ്കൾ പറയുന്നത്.
എൻ്റെ ഞാനതാ പറയുന്നത്, ഇതിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എൻ്റെ ഒരു ഫോട്ടോ ഉപയോഗിക്കുന്നതിൽ എനിക്കൊരു ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഉപയോഗിക്കണോ സന്തോഷം, കോൺഗ്രസ്സുകാർ ഉപയോഗിച്ചാലും ലീഗുകാർ ഉപയോഗിച്ചാലും ഏതൊക്കെ പാർട്ടികളുണ്ടോ അവരൊക്കെ ഉപയോഗിച്ചോട്ടെ. എല്ലാ പാർട്ടിനോടും ഒരു ബഹുമാനവും ഇതുമുണ്ട്. ഒരു എല്ലാവരും ലക്ഷ്യം എന്താ തന്നെ ഇന്ത്യയും ജിതിൻ്റെയും കഥ പറഞ്ഞ മാതിരിയാണ്. നമ്മൾ ജിതിൻ്റെയും ഇന്ത്യയും ലക്ഷ്യം ഒന്നേനു, മാർഗങ്ങൾ വ്യത്യാസമുണ്ട്. ഇവരെല്ലാവരും ഉദ്ദേശിക്കുന്നത് എന്താ, ഈ നാടിൻ്റെ ഒരു പുരോഗതിയാണല്ലോ. അപ്പം ആ പുരോഗതിക്ക് ഇവർ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ വ്യത്യാസമുണ്ട്. അത് മറ്റ് വിഭാഗത്തിന് അതൊരു എതിർപ്പായി തോന്നുന്നു, ഇതാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ടോട്ടൽ പറയാനുള്ളത് ഇതിപ്പോൾ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്ക് കുറേ അവകാശങ്ങൾ കിട്ടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി സാധാരണ പോലത്തെ ആളുകൾക്കുണ്ടാവണം. ഞാനും ഉപയോഗപ്പെടുത്തിയത് അർജുൻ്റെ വിഷയത്തിൽ എൻ്റെ ഉള്ളിൽ മനസ്സിൽ ഫുള്ളായിട്ടുള്ളത്, ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളാണ് രാജാവ്. ഞാൻ രാജാവ്. അപ്പോൾ ഞാൻ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ ഞാൻ ജനങ്ങളുടെ എന്താണ് അടിമാണ്, അടിമ അല്ലെങ്കിൽ എന്താ അതിന് പറയുക, ഭൃത്യൻ എന്തെങ്കിലും, ഞാൻ ഓരെ സേവിക്കേണ്ട ആളാണ്. ഓര് എനിക്കൊരു പൊസിഷൻ തരികയാണെന്നുണ്ടെങ്കിൽ കമ്പൽസറി ആയിട്ട് ഞാൻ ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ ആ രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായം ഇടാൻ അർഹനല്ല, ഞാൻ ഇടും ചെയ്യില്ല. ഞാൻ ലൈഫിൽ എപ്പോഴെങ്കിലും ഇടുകയാണെങ്കിൽ അതൊരു ഒന്നൊന്നര രാഷ്ട്രീയക്കാരനായിരിക്കും ഞാൻ.
ഏതായാലും ഡി എം കെയുടെ ഈ പരിപാടിയുമായി ഇപ്പോൾ സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുമില്ല.
അല്ല, എല്ലാവരോടും ഐക്യദാർഢ്യമുണ്ട്, വരട്ടെ. ഒരു എന്താ പറയുക, ഇതാണ് വേണ്ടിയത്, അപ്ഡേറ്റഡ് ആവണം. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നും കാണുന്ന മുഖങ്ങളും എന്നും കാണുന്ന രാഷ്ട്രീയ പാർട്ടികളും അല്ല. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി പുതിയ പുതിയ പാർട്ടികളും പുതിയ പുതിയ നേതാക്കന്മാരും കേരളത്തിൽ വളർന്നു വരണം. അപ്പോഴെന്താവുള്ളൂ പറഞ്ഞാൽ കേരളം വളരുള്ളൂ.
അത് സ്ട്രേറ്റ് ആയിട്ട് ചോദിച്ചാൽ പി വി അൻവറിനോട് അനുഭാവമുണ്ട്,
എല്ലാവരോടും ഉണ്ട്, പി വി അൻവറിനോടുണ്ട്.
അതിലേക്ക് സഹകരിക്കുന്നതിൽ തെറ്റില്ല,
അതെ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നിലും എല്ലാത്തിനോടും എനിക്ക് ധൈര്യത്തിൽ എല്ലാവരും കൂടെ സഹകരിക്കാം.
അല്ലാതെ പ്രത്യേക ഒരു മമതയില്ല.
അതെ, അങ്ങനെ പ്രത്യേകിച്ചൊരു എന്താ പറയുക ഒരിതില്ല. നാടിനും വേണ്ടി നല്ല ചെയ്യണ ആരെ കണ്ട് ഓരോ കൂടൊക്കെ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ സമയം ഉണ്ടെങ്കിൽ എനിക്ക് സമയം, എനിക്ക് കച്ചവടം കൂടി ചെയ്യണ്ടേ, അതും കൂടി ഞാൻ തീർച്ചയായിട്ടും ഓരോ കൂടെ നിൽക്കും. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കും. ആര് വിളിച്ചോട്ടെ, ഇനി ബി ജെ പിക്കാർ വിളിച്ചാൽ ഞാൻ സന്തോഷത്തോടു കൂടി ഓരോ കൂടെ പോകും.
പി വി അൻവറിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണോ?
അല്ല, പിന്നെ ആ പുതിയൊരു പാർട്ടിയൊക്കെ വരണമല്ലോ, ഞാൻ അതിന് ആശംസ നേരുന്നു. അത് അതിനെ എതിർക്കുന്ന ആൾക്കാർക്ക് ഓർക്കും ആശംസ നേരുന്നു, സന്തോഷമല്ലേ. പക്ഷെ ഇത് ആരും എന്താ വരുത്, ഇതൊരു വേറെ ആശയങ്ങൾ തമ്മിൽ പോരാടാം, ആയുധങ്ങൾ തമ്മിൽ പോരാടരുത്. ഞാൻ കൊടുക്കണ ഒരു മെസ്സേജ് ഇതൊക്കെ എൻ്റെ തൊള്ളേന്ന് എങ്ങനെ വരുന്നതെന്നുള്ള എനിക്കറിയില്ല. ആശയങ്ങൾ തമ്മിൽ പോരാടിക്കോളി, അതായത് ആയുധങ്ങൾ എടുത്ത് പോരാടരുത്.
തന്നിലൊരു രാഷ്ട്രീയക്കാരനുണ്ടെന്ന് തിരിച്ചറിവ് കൂടിയാണ്.
എൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെ ഉണ്ട്, അതാ ഇപ്പോൾ പ്രശ്നം.